േവ്യ പുസ്തകം അദ്ധ്യായം അഞ്ച് സാക്ഷ്യം നൽകാൻ ശപഥപൂർവം ആവശ്യപ്പെട്ടിട്ടും താൻ കാണുകയോ മനസ്സിലാക്കുകയോ ചെയ്ത കാര്യം ഏറ്റുപറയുക മൂലം പാപം ചെയ്യുന്നവൻ അതിൻ്റെ കുറ്റം ഏൽക്കണം ആരെങ്കിലും അശുദ്ധമായ വസ്തുവിനെ അശുദ്ധമായ വന്യമൃഗം കന്നുകാലി ഇഴജന്തു ഇവയിൽ ഏതിൻ്റെയെങ്കിലും ശവത്തെ സ്പർശിക്കുകയും അവനത് അറിയാതിരിക്കുകയും ചെയ്താൽ അറിയുമ്പോൾ അവൻ അശുദ്ധനും കുറ്റക്കാരനുമായിരിക്കും ഒരുവൻ തന്നെ അശുദ്ധനാക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള മാനുഷിക മാലിന്യത്തെ സ്പർശിക്കുകയും അത് അറിയാതിരിക്കുകയും ചെയ്താൽ അറിയുമ്പോൾ അവൻ കുറ്റക്കാരനായിരിക്കും നന്മയാകട്ടെ തിന്മയാകട്ടെ താൻ അത് ചെയ്യുമെന്ന ഒരുവൻ അവിവേകമായി ആണയിട്ട് പറയുകയും അക്കാര്യം വിസ്മരിക്കുകയും ചെയ്താൽ ഓർമ്മിക്കുമ്പോൾ അവൻ കുറ്റക്കാരനായിരിക്കും ഇവയിലേതെങ്കിലും കാര്യത്തിൽ ഒരുവൻ കുറ്റക്കാരനാണെങ്കിൽ അവൻ തൻ്റെ പാപം ഏറ്റു അവൻ ഒരു പെൺ ചമ്മരിയാടിനെയോ പെൺകോലാടിനെയോ കർത്താവിന് പാപരിഹാര ബലിയായി അർപ്പിക്കണം പുരോഹിതൻ അവന് വേണ്ടി പാവപരിഹാരം ചെയ്യുകയും വേണം ആട്ടിൻകുട്ടിയെ നൽകാൻ കഴിവില്ലെങ്കിൽ അവൻ്റെ പാപത്തിന് പരിഹാരമായി രണ്ട് ചങ്ങാലികളെയോ രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങളെയോ കർത്താവിൻ്റെ മുൻപിൽ കൊണ്ടുവരണം ഒന്ന് പാവപരിഹാര ബലിക്കും മറ്റേത് ദഹന ബലിക്കും അവയെ പുരോഹിതൻ്റെ അടുക്കൽ കൊണ്ടുവരണം പുരോഹിതൻ ആദ്യം പാവ് ബലിക്കുള്ളതിനെ അർപ്പിക്കണം അതിൻ്റെ കഴുത്ത് പിരിച്ചോടിക്കണം തല തലവേർപ്പെടുത്തരുത് ബലിയർപ്പിച്ച പക്ഷിയുടെ കുറേ രക്തമെടുത്ത് പുരോഹിതൻ ബലിപീഠത്തിൻ്റെ പാർശ്വത്തിൽ തളിക്കണം ശേഷിച്ച രക്തം ബലിപീഠത്തിൻ്റെ ചുവട്ടിൽ ഒഴുകിക്കളയണം ഇത് പാവ് ബലിയാണ് രണ്ടാമത്തേതിന് വിധിപ്രകാരം ദഹനബലിയായി സമർപ്പിക്കണം പുരോഹിതൻ അവനു വേണ്ടി പാവപരിഹാരം ചെയ്യണം അപ്പോൾ കുറ്റം ക്ഷമിക്കപ്പെടും രണ്ട് ചങ്ങാലികളെയോ രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങളെയോ നൽകാൻ കഴിവില്ലെങ്കിൽ താൻ ചെയ്ത പാപങ്ങൾക്ക് പരിഹാരമായി ഒരു ഏഫായുടെ പത്തിലൊന്ന് നേരിയ മാവ് അവൻ പാവ് ബലിക്കായി നൽകണം പാവപരിഹാര ബലിക്ക് വേണ്ടിയുള്ളതാകയാൽ അതിൽ എണ്ണയൊഴിക്കുകയോ കുന്തിരിക്കമിടുകയോ അരുതം അത് പുരോഹിതൻ്റെ അടുക്കൽ കൊണ്ടുവരണം പുരോഹിതൻ അതിൽ നിന്ന് സ്മരണാംശമായി ഒരു കൈമാവ് എടുത്ത് കർത്താവിന് ദഹനബലിയായി ബലിയായി ബലിപീഠത്തിൽ വെച്ച് ദഹിപ്പിക്കണം ഇത് പാവപരിഹാര ബലിയാണ് മേൽപ്പറഞ്ഞവയിൽ ഒരുവൻ ചെയ്ത പാപത്തിന് പുരോഹിതൻ അവന് വേണ്ടി പരിഹാരം ചെയ്യണം അപ്പോൾ കുറ്റം ക്ഷമിക്കപ്പെടും ശേഷിച്ച മാവ് ധാന്യബലിയിൽ എന്നതുപോലെ പുരോഹിതനുള്ളതാണ് പ്രായ്ചിത്ത ബലിയും കർത്താവ് മോശയോടരുളിച്ചീതും കർത്താവിന് നൽകേണ്ട കാണിക്കുകളുടെ കാര്യത്തിൽ ആരെങ്കിലും അറിയാതെ തെറ്റ് ചെയ്താൽ വിശുദ്ധ മന്ദിരത്തിലെ നിരക്കനുസരിച്ച് നീ നിശ്ചയിക്കുന്നത്ര ഷെക്കൽ വെള്ളി വിലയുള്ള ഊനമറ്റ ഒരു മുട്ടാടിനെ ആട്ടിൻപറ്റത്തിൽ നിന്ന് പ്രായ്ചിത്ത ബലിയായി അർപ്പിക്കണം വിശുദ്ധ വസ്തുക്കൾക്ക് നഷ്ടം വരുത്തുന്നവൻ പരിഹാര തുകയും അതിൻ്റെ അഞ്ചിലൊന്നും കൂടി പുരോഹിതനെ ഏൽപ്പിക്കണം പുരോഹിതൻ പ്രായ്ശിത്തെ ബലിക്കുള്ള മുട്ടാടിനെ അർപ്പിച്ച് അവന് വേണ്ടി പ ചെയ്യട്ടെ അപ്പോൾ അവൻ്റെ കുറ്റം ക്ഷമിക്കപ്പെടും കർത്താവ് വിലക്കിയിട്ടുള്ളവയിൽ ഒന്ന് പ്രവർത്തിച്ച് പാപം ചെയ്യുന്നവൻ അറിയാതെയാണ് അത് ചെയ്തതെങ്കിൽ തന്നെയും കുറ്റക്കാരനാണ് അവൻ തൻ്റെ തെറ്റിന് ഉത്തരവാദിയായിരിക്കും പ്രായ്ചിത്ത ബലിയുടെ ചെലവനുസരിച്ച് നീന് ചെയ്യിക്കുന്ന വിലയ്ക്കുള്ളതും ഊനമറ്റതുമായ ഒരു മുട്ടാടിനെ അവൻ ആട്ടിൻപറ്റത്തിൽ നിന്ന് പുരോഹിതന്റെ അടുക്കൽ കൊണ്ടുവരണം അറിയാതെ ചെയ്ത പാപത്തിന് പുരോഹിതൻ അവന് വേണ്ടി പരിഹാരം ചെയ്യണം അപ്പോൾ കുറ്റം ക്ഷമിക്കപ്പെടും ഇത് പ്രായ്ചിത്ത ബലിയാണ് അവൻ കർത്താവിൻ്റെ മുൻപിൽ കുറ്റക്കാരനാണല്ലോ കർത്താവിൻ്റെ വചനം